രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി അഞ്ചിന് പുത്തൻ ടാറ്റ സിയറ ഇന്ത്യയിൽ അരങ്ങേറ്റം കുറിക്കാൻ പോവുകയാണ്. ഈ എസ് യു വിയുടെ വരവറിയിച്ചുകൊണ്ടുള്ള ആദ്യ വീഡിയോ ടീസർ പുറത്തിറക്കിയിരിക്കുകയാണ് നിർമ്മാതാക്കളായ ടാറ്റ മോട്ടോഴ്സ്. The legend returns എന്ന ക്യാപ്ഷനോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ എസ് യു വി തിരിച്ചു വരുന്നു, അന്ന് ഒറിജിനൽ, ഇപ്പോൾ എതിരാളികളില്ല എന്ന കുറിപ്പോടെയാണ് സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. മഞ്ഞ നിറത്തിലുള്ള ഒരു മോഡലാണ് വീഡിയോയിലുള്ളത്. രണ്ട് കുതിരകൾക്കൊപ്പം ഓടിത്തുടങ്ങുന്ന സിയറ അവയെ മറികടന്നുകൊണ്ട് വിവിധ പ്രതലങ്ങളിലൂടെ ചീറിപ്പായുന്നതാണ് വീഡിയോയിൽ കാണിക്കുന്നത്. പഴയ സിയറയുടെ അതേ ഐഡന്റിറ്റി നിലനിർത്തിയാണ് ഇത്തവണയും എത്തുന്നത്. റൂഫ് വരെ നീളുന്ന ഗ്ലാസ് വിൻഡോ, ബോക്സി രൂപം, ഉയർന്ന ബോണറ്റ് എന്നിവ പുത്തൻ മോഡലും നൽകിയിട്ടുണ്ട്. സ്പ്ലിറ്റ് എൽ ഇ ഡി ഹെഡ്ലാമ്പുകൾ, L E D day time running light bar, gloss black grille, silver skid plate എന്നിവയാണ് പുതുതായി നൽകിയിരിക്കുന്നത്. Connected L E D tail lamp, flat tail gate, rear wiper എന്നിവയാണ് പിന്നിലുള്ളത്. ഫ്ലഷ് ഡോർ ഹാൻഡിലുകൾ, കട്ടിയുള്ള ബോഡി ക്ലാഡിംഗ് എന്നിവ സിയറയുടെ ഐഡന്റിറ്റിയാണ്. ഇന്റീരിയറിലും സിയറയെ ന്യൂജനാക്കുന്ന ചില ഫീച്ചറുകൾ ടാറ്റ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ട്രിപ്പിൾ സ്ക്രീൻ സെറ്റപ്പാണ് സിയറയുടെ ഒരു ഹൈലൈറ്റ്. ആദ്യമായാണ് ടാറ്റയുടെ വാഹനത്തിൽ ഈ ഒരു സംവിധാനം നൽകുന്നത്. Digital driver display, central infotainment touch screen, മുൻ സീറ്റ് യാത്രക്കാരന് ഒരു പ്രത്യേക സ്ക്രീൻ എന്നിങ്ങനെയാണ് നൽകുന്നത്. ടച്ച് ബേസ്ഡ് കൺട്രോളുകൾ, minimalist gear selector, illuminated Tata ലോഗോയോട് കൂടിയ ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീൽ എന്നിവയും ഇന്റീരിയറിൽ മാറ്റുകൂട്ടും. ഒന്നേ പോയിന്റ് അഞ്ച് ലിറ്റർ ടർബോ പെട്രോൾ അടിസ്ഥാന വേരിയന്റുകളിൽ ഒന്നേ പോയിന്റ് അഞ്ച് litre naturally aspirated petrol, Curvv coupe S U വിയിൽ നൽകിയിട്ടുള്ള ഡീസൽ എഞ്ചിൻ എന്നിങ്ങനെ മൂന്ന് എഞ്ചിൻ ഓപ്ഷനുകളിൽ ടാറ്റ സിയറയെ പ്രതീക്ഷിക്കാവുന്നതാണ്. നൂറ്റി ഇരുപത്തിയഞ്ച് പി എസ് പവറും ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് എൻ എം ടോർക്കുമാണ് ടർബോ പെട്രോൾ എഞ്ചിൻ നൽകുന്നത്. ഒന്നേ പോയിന്റ് അഞ്ച് ലിറ്റർ ഡീസൽ എഞ്ചിൻ നൂറ്റി പതിനെട്ട് പി എസ് പവറും ഇരുന്നൂറ്റി അറുപത് എൻ എം ടോർക്കും നൽകുന്നു. Six speed manual, six speed automatic ട്രാൻസ്മിഷനുകളും സിയറയിൽ നൽകും. I C ലോഞ്ചിന് തൊട്ടു പിന്നാലെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടാറ്റയുടെ ഇ വി പ്ലാറ്റ്ഫോമായ ആക്റ്റീവ് ഡോട്ട് ഇ വി അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും സിയറ ഇ വി. ഒന്നിലധികം ബാറ്ററി പാക്ക് ഓപ്ഷനുകൾ ഇത് വാഗ്ദാനം ചെയ്യുമെന്ന് മാത്രമല്ല, ഒറ്റ ചാർജിൽ അഞ്ഞൂറ് കിലോമീറ്ററിൽ കൂടുതൽ റേഞ്ച് നൽകുമെന്നും പ്രതീക്ഷിക്കുന്നു. Hyundai Creta, Kia Seltos, Maruti Suzuki Grand Vitara, Skoda Kushaq, Volkswagen Taigun, Honda Elevate എന്നിവരുമായിട്ടായിരിക്കും സിയറയുടെ മത്സരം. പുതിയ ടാറ്റ സിയറയ്ക്ക് പന്ത്രണ്ട് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ എക്സ്ഷോറൂം വില പ്രതീക്ഷിക്കാം. ഇത് ടാറ്റയുടെ വരാനിരിക്കുന്ന കർവിനും വലിയ ഹാരിയറിനും ഇടയിലായിട്ടായിരിക്കും സ്ഥാനം പിടിക്കുക. ഈ വിലയെ Sierra mid size S U V വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നു.